Hello, welcome back to my channel. അപ്പം നമ്മുടെ ഇന്നത്തെ ഒരു കുഞ്ഞു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഒരു കുഞ്ഞു വീഡിയോ ആണ് കേട്ടോ. വീഡിയോ കാര്യമായിട്ടൊന്നുമില്ല. അപ്പോൾ നമുക്ക് കണ്ടന്റൊന്നും ഇല്ലാത്തത് കൊണ്ടാണ് ഇങ്ങനെ ചെറിയ ചെറിയ കുഞ്ഞു വീഡിയോസ് ഇട്ട് ഇങ്ങനെ പോകുന്നത് കേട്ടോ. നമുക്ക് ഡേ my ലൈഫിലൊക്കെ ഇടണം വിചാരിക്കുന്നുണ്ട്. പിന്നെ തീരെ വയ്യാട്ടോ, അടുപ്പ് വേദനയൊക്കെയാണ്.
കാണുന്നുണ്ട്.
അതുകൊണ്ടാണ് വീഡിയോസൊന്നും ശരിക്കും എടുക്കാത്തത്. പിന്നെ ഒരു സന്തോഷം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ rinshi മോൾക്ക് മദ്രസയിൽ നിന്നും കുറച്ച് ട്രോഫികൾ കിട്ടിയിട്ടുണ്ട് കേട്ടോ. പരിപാടിക്കൊക്കെ ചേർന്നിട്ടും പഠിപ്പിനും ഹാജറിനും അങ്ങനെ.
കാണൂലത്.
അപ്പുറത്ത് മരം വെട്ടണവരും കേട്ടോ. സൗണ്ട് നിങ്ങൾക്ക് ക്ലിയറായി കേൾക്കണ്ടോയെന്ന് അറിയില്ല.
കാണിച്ചെടുക്കും
അപ്പം നമ്മുടെ rinshi മോൾക്ക് മദ്രസയിൽ നിന്ന്,
വരി വരിയായിട്ട്.
അപ്പോൾ ഇതാ rinshi രാവിലെ മദ്രസക്ക് പോയിട്ട് ഇപ്പോൾ വന്നുള്ളൂ കേട്ടോ. അപ്പോൾ അവൾക്ക് ഇവിടുന്ന് നമ്മുടെ ഇവിടുന്ന് കുറച്ച് ദൂരമുണ്ട് മദ്രസ. അപ്പോൾ രാവിലെ പാടാണ് പോകാനും വരാനൊക്കെ. റിയാസ്ക്ക് ഇടങ്ങറായിട്ടൊക്കെയാണ് കൊണ്ടുവിടുന്നതും കൂട്ടിയിട്ട് വരുന്നതൊക്കെ. ദൂരമുള്ളത് കൊണ്ടും രാത്രിയൊന്നും നമുക്ക് പരിപാടിക്കൊന്നും പോകാൻ പറ്റിയില്ല കേട്ടോ. അപ്പോൾ അവൾക്ക് രാത്രി കിട്ടേണ്ട സമ്മാനമാണത്. അപ്പോൾ നമ്മൾ പിന്നെ പിറ്റേ ദിവസമാണ് അവൾ മദ്രസയിലേക്ക് പോയത്. അപ്പോൾ ഇന്ന് രാവിലെ 7 മണിക്ക് പോയിട്ട് ഇപ്പോൾ 9, 9:30 വന്നു കേട്ടോ. അപ്പോൾ ദൂരം കാരണം നമുക്കൊന്നും പരിപാടി ഇവിടുന്ന് നല്ല ദൂരമുണ്ട് കേട്ടോ. നടന്നാലും രാത്രി നായ്ക്കളൊക്കെ ഉള്ള കാരണം നമുക്ക് ഒറ്റയ്ക്ക് പോകാനൊക്കെ പേടിയാണ്. അതുകൊണ്ടാണ് ഞാൻ വിടാണ്ടിരുന്നത്. രാത്രി ആയതുകൊണ്ടാണ് വിടാണ്ടിരുന്നത്. പകലാണെങ്കിൽ നമുക്ക് പോകാമായിരുന്നു. പിന്നെ ഇവിടുന്ന് നല്ല ദൂരവുമാണ്. അപ്പോൾ രാത്രി പോയില്ല. അപ്പോൾ എന്തായാലും അവൾ സമ്മാനമൊക്കെ വാങ്ങിയിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ആ സമ്മാനം നിങ്ങൾക്കും കൂടി ഒന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു കേട്ടോ. മോള് മദ്രസയിൽ നിന്ന് വന്നിട്ടുണ്ട്. ഇതാട്ടോ അവൾക്ക് കിട്ടിയ സമ്മാനങ്ങൾ അല്ലേ, മിലാദ് ഫെസ്റ്റ്. അപ്പോൾ ഒക്കെ സെക്കൻഡ് പ്രൈസാട്ടോ കിട്ടിയിരിക്കണത്. ഒന്നും കൂടി ശ്രമിച്ചതാണെങ്കിൽ ഫസ്റ്റ് പ്രൈസ് കിട്ടിയിട്ടുണ്ടാകും. പിന്നെ ഇതാ നമ്മുടെ ഒരു ഡപ്പിയും കിട്ടി, ഒരു പാത്രം, ചെറിയൊരു ഈ കറി നാഷ്ടയൊക്കെ ഇടാൻ പറ്റിയ ഒരു പാത്രമല്ലേ. അപ്പോൾ ഇതാട്ടോ അവൾക്ക് കിട്ടിയ ട്രോഫിയൊക്കെ. പിന്നെ പാത്രം തുറക്ക് നോക്കട്ടെ. ആ, അവർ കണ്ട് അവിടെ വെച്ചോ. അവൾ കുറേ പരിപാടിക്ക് ചേർന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ മാർക്കിനും ഹാജറിനൊക്കെ ഉണ്ട്.
ചെറിയൊരു കുഞ്ഞു പാത്രം കേട്ടോ. നല്ല രസമുണ്ടല്ലേ കാണാൻ. ഒന്നും കൂടി ശ്രമിച്ചാണെങ്കിൽ ഫസ്റ്റ് പ്രൈസ്. അവൾ ചേരുന്നില്ല എന്ന് പറഞ്ഞിട്ടൊക്കെ ചേർന്നതാട്ടോ. ഇത് rinshi മോള് വരച്ചൊരു ചിത്രമാണ് കേട്ടത്.
ഒന്ന് നിലവിലെ ഇത് നിലവിലെ
അവൾ നിറയെ ചിത്രം വരയ്ക്കും. അപ്പം ഇത് ജസ്റ്റ് ഇന്നലെ ഒന്ന് ചെറുതായിട്ടൊന്ന് വരച്ചതാണ്. ഞാനപ്പോൾ കമ്മ്യൂണിറ്റിയിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുറേ പേർക്ക് ഇഷ്ടമായി. അപ്പോൾ ഒരുപാട് നന്ദി കേട്ടോ, thank you. Kingini അതാ ഫേസ് തരുന്നില്ല,
പുള്ളി മുത്തല്ലേ ആടി ഫോണിൽ നിക്കല്ലേ നിനക്ക് ഓടുന്നു.
നിക്കണില്ല. ഓർഡർ ഫോട്ടോ.
ഇങ്ങട് നിക്ക്, അന്റെ മുഖം കാട്ട്.
മെലിഞ്ഞ മെലിഞ്ഞ മെലിഞ്ഞടി നീ. നിന്നെ കണ്ടിട്ട് നോക്ക്, നോക്ക്, എടുക്കണ്ടാന്ന് വളവ് നോക്ക്, ഇങ്ങോട്ട് കാട്ടെ, മോൻ കാട്ടെ.
ഇതിന്റെ ഫോട്ടോ എടുക്കണ്ട അത്.
ആ നോക്ക്, പേടിച്ചിട്ടാ ഞാൻ എന്താ. ഇവിടെ വാ, ഇവിടെ വാ, നിന്നെ ഇന്ന് എടുത്തിട്ട് ബാക്കി കാര്യം. അതിന് മനസ്സിലായിട്ടാ സംഭവം. കിങ്ങിണി കിങ്ങിണി കിങ്ങിണി. തൊടിയില് മരം വെട്ടുന്നു കേട്ടോ, അതിന്റെ സൗണ്ടാണ്.
ആ തോട്ടില്ലേ, അത് ഒരു ഭാഗത്ത് എടുത്തൊക്കെ പറയണ്ട.
അപ്പൊ നമ്മുടെ തൊട്ട വീട്ടിലത്തെ തത്തമ്മയാണ് കേട്ടോ. അത് തൊട്ട വീട്ടിലത്തെ അവൻ്റെ തത്തമ്മേനെ ഒന്ന് നോക്കാൻ പോയ തത്ത. അപ്പൊ അതിന്റെ പേര് കിങ്ങിണി എന്നാണ്. അപ്പൊ വീട് എടുക്കാനേ അയക്കണില്ല, അത് അങ്ങോട്ട് തിരിഞ്ഞ് തിരിഞ്ഞ് പോവുക. അപ്പൊ നല്ല രസമുണ്ട്. അപ്പൊ കുറച്ച് നേരം അതിനങ്ങനെ ജസ്റ്റ് ഒന്ന് വീഡിയോ എടുത്താണ് കേട്ടോ. കിങ്ങിണി എന്നാണല്ലേ അതിന്റെ പേര്? കിങ്ങിണിയല്ലേ? അത് പറന്നു പോയിട്ടോ, ഒറ്റക്ക് പറന്നു പോയിട്ട് വീണ്ടും വന്നതാണ്. ഞങ്ങൾ വരൂല വിചാരിച്ചു, നോക്കുമ്പോൾ വന്നു കേട്ടോ. ബുദ്ധിയുണ്ട് ഇതിന്. നമ്മുടെ ഒരു അണ്ണാൻകുട്ടനെ പോലെ തന്നെ പോയിട്ട് വന്ന് പോവും ചെയ്യും വരികയും ചെയ്യുന്നുണ്ട് കേട്ടോ. നല്ല തത്തമ്മ, അടിപൊളി തത്തമ്മ. അപ്പോൾ ചായ കുടിയൊക്കെ കഴിഞ്ഞിരിക്കണം കേട്ടോ. ചായയും ബിസ്ക്കറ്റൊക്കെ ഇട്ട് കുടി കഴിഞ്ഞ് എല്ലാവരും. ഞാൻ കടിയൊന്നും ഉണ്ടാക്കിയിട്ടില്ല കേട്ടോ. അപ്പോൾ ഒത്തിരി അരിപ്പൊടി പൊടിച്ചിട്ട് ഇതുപോലെ വീഴ്ത്തി നോക്കാമെന്ന് വിചാരിക്കുന്നുണ്ട്. നോക്കട്ടെ. ഞാൻ അരിയൊക്കെ നല്ല കഴുകി ഉണക്കി വെച്ചിട്ട് കുറച്ചെടുത്ത് ഇനി ഒന്ന് പൊടിക്കണം. അപ്പോൾ കടി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാൻ കുറച്ച് അരിപ്പൊടി പൊടിക്കുകയാണ് കേട്ടോ. അരിപ്പൊടിയും ഗോതമ്പ് മാമ്പടെ ദോശ ചൂടാമെന്ന് വിചാരിച്ചിട്ട് രണ്ടും പാടെ മിക്സ് ചെയ്തിട്ട് അപ്പോൾ ഞാൻ മിക്സിയിലിട്ടൊന്ന് പൊടിച്ചെടുക്കുക കേട്ടോ അരിപ്പൊടി. അപ്പോൾ പിന്നെ സ്കൂളും ഇല്ലല്ലോ, സ്കൂളില്ലാത്തന്ന് വലിയ അങ്കോട്ടാ, എല്ലാവരും പാടെ ഒരേ കളിയും കളിച്ച് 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 അങ്ങനെ കരച്ചിലും അടിപിടിയൊക്കെ ആവും. കേട്ടില്ലേ നിങ്ങൾ ഒച്ച? സ്കൂളില്ല എന്ന് പറഞ്ഞാൽ നമുക്ക് എട്ടിൻ്റെ പണി തരും എല്ലാവരും പാടെ. അപ്പം ഞാൻ കുട്ടികൾക്ക് കഴിക്കാമെന്ന് പറഞ്ഞിട്ട് ഇത് ഉണ്ടാക്കുകയാണ് കേട്ടോ. അപ്പോൾ മിക്സിൻ്റെ ജാറിലിട്ടിട്ട് പൊടിക്കുകയാണ്, പക്ഷെ നമ്മൾ പൊടിയണേ ഇല്ല കേട്ടോ. അപ്പം ഞാൻ പിന്നെ സാമ്പാർ വെക്കാമെന്ന് വിചാരിച്ചിട്ടെന്ന് ചോറൊക്കെ രാവിലെ നേരത്തെ അരിയിട്ടിട്ടായിട്ടുണ്ട്. ഇനി നമുക്ക് അടുപ്പിൽ തന്നെ സാമ്പാറൊന്ന് വെച്ചെടുക്കണം. ഞാൻ ഇടയ്ക്കിടയ്ക്ക് സാമ്പാർ തന്നെ കേട്ടോ വെക്കുക. അതുകൊണ്ട് പിന്നെ ഇപ്പോൾ കുറച്ച് ഓണൊക്കെ ആയ ശേഷം മീനൊന്നും ഇപ്പം അങ്ങനെ വരുന്നില്ല. അപ്പം ഞാൻ 2-3 ദിവസമായി സാമ്പാർ വെച്ചിട്ട്, ഇന്നലെ രസമാണ് വെച്ചത്. അപ്പോൾ ഇന്നും കുറച്ച് സാമ്പാർ വെക്കാമെന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ സാമ്പാറും പപ്പടം പൊരിച്ചതൊക്കെ ആകുമ്പോൾ ഇവർക്ക് എപ്പോഴും കുട്ടികൾക്കൊക്കെ ഇഷ്ടം, റിയാസ്കാക്കൊക്കെ ഇഷ്ടം പരിപ്പിച്ചാറാണ് കേട്ടോ. സാമ്പാറും പരിപ്പിച്ചാറൊക്കെ വെച്ച് കൊടുത്താൽ ഭയങ്കര ഇഷ്ടമാണ്. വേറെ കറികളോടൊന്നും അത്ര ഇഷ്ടമല്ല കേട്ടോ. പിന്നെ റിയാസ്ക്ക് പിന്നെ രാവിലെ ഓട്ടം പോയതാട്ടോ, വന്നിട്ടേ ഇല്ല. ഇനിയിപ്പോൾ ചോറ് കഴിക്കാനാകുമ്പത്തിനും വരുമായിരിക്കും എന്ന് വിചാരിക്കണം. ദൂരത്ത് എവിടെയെങ്കിലും പോയിട്ടുണ്ടാവും, അതാണ്. പിന്നെ ഇതാ കുട്ടികളൊക്കെ കഴിക്കുക കേട്ടോ.
ഇതാ അപ്പമൊക്കെ തിന്നു കേട്ടോ എല്ലാവരും ചുട്ടിട്ട്.
പിന്നെ അത് കഴിഞ്ഞ് ഞാൻ അവരൊക്കെ ഇരുന്ന് കഴിക്കണുണ്ട്, അടികൂടുന്നുണ്ട്, കളിക്കണുണ്ട്, ഒക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പം ഞാനെന്നാൽ വേഗം സാമ്പാറൊക്കെ വെക്കട്ടെ പറഞ്ഞിട്ട് വെണ്ടയ്ക്കൊക്കെ നല്ല കഴുകി ഒന്ന് മുറിച്ചെടുക്കാൻ വിചാരിച്ചിട്ട്. അപ്പം ഇതിനാണ് നമ്മുടെ പരിപ്പൊക്കെ ഒന്ന് വെന്ത് വരട്ടെ എന്ന് വിചാരിച്ചിട്ട്. അപ്പം പിന്നെ അമ്മ വിറകൊക്കെ തിരിച്ചുണ്ടാക്കി തരുന്നതുകൊണ്ട് നമുക്ക് കത്തിക്കാനൊക്കെ ഇത്തിരി ഇതാണ് കേട്ടോ. പിന്നെ നമ്മുടെ തൊടിയിൽ നിന്ന് തന്നെ കിട്ടുന്ന വിറകുകളാട്ടോ. അപ്പം അപ്പുറത്ത് മരം വെട്ടുന്ന സൗണ്ടും കേൾക്കുന്നുണ്ട്. ഞങ്ങൾ മുളയും മരമൊക്കെ ഇങ്ങനെ പകുതിയൊക്കെ വെട്ടിയെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം വെട്ടിയതിന്റെ ബാക്കി മുളകളൊക്കെ ഉണ്ടെങ്കിൽ ഇങ്ങനെ ഞാനും അമ്മയും പോയിട്ട് ഇങ്ങനെ തൊടിയിൽ നിന്ന് പെറുക്കിയിട്ട് വരും. അപ്പം അങ്ങനെ കിട്ടിയ മുളൻ്റെ തുണ്ടാട്ടത്. അപ്പോൾ അതൊക്കെ നമുക്ക് അടുപ്പിൽ വെച്ച് കൊടുക്കുമ്പോൾ നല്ല കത്തണുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ചോറും അധികം കറികളൊക്കെ അടുപ്പിൽ തന്നെ കേട്ടോ വെച്ചുണ്ടാക്കുക. അപ്പോൾ അടുപ്പിൽ വെക്കണ കറിക്ക് ഭയങ്കര സ്വാദല്ലേ. നമ്മളെന്ത് കാട്ടിക്കൂട്ടി വെച്ചാലും അടുപ്പിൽ വെക്കുകയാണെങ്കിൽ അത് നല്ല ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. പിന്നെ ശരീരത്തിനും നല്ലതാണല്ലോ. അധികം ഞാനിങ്ങനെ മൺചട്ടിയിൽ തന്നെ കേട്ടോ ചോറും കറികളൊക്കെ അടുപ്പിൽ തന്നെ വെക്കുക. പിന്നെ ഇതാ ഇനി നമ്മൾ വെണ്ടക്ക ഒന്ന് വണക്കിയെടുക്കണം കേട്ടോ. അപ്പം വെണ്ടക്ക ഞാൻ മുറിച്ചിട്ട് ഗ്യാസിൽ തന്നെ ഒന്ന് വേഗം പരിപ്പ് വേകുമ്പത്തിനൊന്ന് വണക്കാമെന്ന് വിചാരിച്ചിട്ട്. പിന്നെ ഇപ്പോൾ റെസിപ്പിയൊന്നും കാണിക്കണ്ടല്ലോ, എല്ലാവർക്കും അറിയണതാണല്ലോ സാമ്പാറൊക്കെ വെക്കാനല്ലേ. അപ്പം ഞാനും കുട്ടികളുടെ കൂടെ ഇരുന്നൊരു അപ്പവും ചായയൊക്കെ കഴിച്ചിട്ട് അങ്ങനെ കറി വെക്കാൻ നിന്നാണ് കേട്ടോ. പിന്നെ നമ്മുടെ ഫാത്തിമ കുട്ടിക്കും കൊടുത്ത്, അപ്പോൾ അവളും അവൻ്റെ കൂടെ അങ്ങനെ കളിക്കുന്നുണ്ട് കേട്ടോ. ഞാൻ അവരൊക്കെ ഉണ്ടെങ്കിൽ പിന്നെ അവൾക്കൊരു സന്തോഷമാണ്. ഇനിയിപ്പോൾ സ്കൂളൊക്കെ 2-3 ദിവസം ലീവല്ലേ, ഓണായിട്ടൊക്കെ അവധി കൊടുത്തതല്ലേ. അപ്പോൾ ഇതാ ഞാൻ വേഗം ഇനി ഇതൊന്ന് വണക്കിയിട്ട് വേഗം അടുപ്പിലാക്കട്ടെ കേട്ടോ. അപ്പോൾ സാധനങ്ങളൊക്കെ ഉണ്ടെങ്കിൽ മിനിറ്റ് വെച്ച് നമുക്ക് കറികളൊക്കെ റെഡിയാക്കി എടുക്കാൻ പറ്റും. അപ്പോൾ നമ്മുടെ ഇന്നത്തെ കുഞ്ഞു വിശേഷങ്ങളൊക്കെ ഇതൊക്കെ തന്നെ കേട്ടോ. അപ്പോൾ ഞാൻ rinshi മോൾക്ക് മദ്രസയിൽ നിന്നും ട്രോഫി ഒരു പാത്രമൊക്കെ കിട്ടിയപ്പോൾ ഭയങ്കര സന്തോഷമായിട്ട്. അപ്പോൾ അവൾ ഒന്നും കൂടി അവളെ ഇനി പ്രോത്സാഹിപ്പിക്കണം. അപ്പോൾ ചോറൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ കറിയും റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ സാമ്പാർ അടുപ്പിൽ വെച്ചുകൊണ്ട് തന്നെ നല്ല സാമ്പാർ പൊടിന്റെ നല്ല ഈസ്റ്റേൺ സാമ്പാർ പൊടിയൊക്കെ മണം സാമ്പാറൊക്കെ അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ.
നല്ല ആയതുകൊണ്ട്.
പിന്നെ അത് അതിലേക്ക് നമ്മൾ പപ്പടം കാച്ചുകയാണ്. അപ്പം നമ്മുടെ ഇന്നത്തെ റെസിപ്പി കാര്യങ്ങൾ വിശേഷങ്ങളൊക്കെ ഇതൊക്കെ ഇത്ര തന്നെ ഉള്ളൂ കേട്ടോ കൂട്ടുകാർ. ഇനി നമ്മൾ സാമ്പാറൊക്കെ കൂട്ടി പപ്പടമൊക്കെ കൂട്ടി ചോറ് കഴിക്കും. പിന്നെ അങ്ങനെ ഇത്രയൊക്കെ തന്നെയുള്ളൂ നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറയുന്നത്. അപ്പോൾ പുതിയതായിട്ട് വന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും പിന്നെ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ഒരു ലൈക്ക് അടിക്കാനും മറക്കണ്ട കേട്ടോ. നല്ല നല്ല വീഡിയോസൊക്കെ ഇനിയും ആയിട്ട് വരുന്നതായിരിക്കും. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഒരു കുഞ്ഞു വിശേഷം ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യണം. അപ്പോൾ നിങ്ങൾ കണ്ടില്ലേ, സ്കൂളില്ല എന്ന് പറഞ്ഞാൽ ഭയങ്കര ഒച്ചപ്പാടും ബഹളമൊക്കെ ആയിരിക്കും കേട്ടോ. അപ്പോൾ പിന്നെ ഇനി എന്താ, കുറച്ച് കഴിഞ്ഞാൽ എല്ലാവർക്കും ചോറൊക്കെ കൊടുക്കണം. അപ്പോൾ കൂട്ടുകാർക്ക് വീഡിയോ ഒക്കെ ഇഷ്ടമാവുന്നുണ്ട് എന്ന് വിചാരിക്കണ്. ഇഷ്ടമാവുകയാണെങ്കിൽ എല്ലാവരും ലൈക്ക് അടിക്കാൻ മറക്കണ്ട കേട്ടോ കൂട്ടുകാരെ. അപ്പോൾ നമ്മുടെ പപ്പടമൊക്കെ നല്ല പൊള്ളി വരുന്നുണ്ട്. അപ്പോൾ ഇനി നല്ലൊരു വീഡിയോയിൽ അടുത്തൊരു വീഡിയോയിൽ കാണാം കേട്ടോ. ബൈ ബൈ, അസ്സലാമു അലൈക്കും. Thanks for watching.